ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കിതുപോലെ ഒരു ചിക്കൻ പെരട്ടായാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കഴുകി കട്ട് ചെയ്ത് ഒരു 750 ഗ്രാം ചിക്കനാണ് എടുത്തു വച്ചിരിക്കുന്നത്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി. ആവശ്യമനുസരിച്ച് മുളക് പൊടി നമുക്കിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വെള്ളുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റ്, പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ നമ്മുടെ ആവശ്യമനുസരിച്ച് ചേർക്കണം. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഗ്രേവിയൊക്കെ എല്ലായിടത്തും ആകും പോലെ ചിക്കനിലേക്ക്. ചിക്കൻ എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. വലിപ്പത്തിലോ അല്ലെ വലിപ്പം കുറച്ച് വേണമെങ്കിലും കട്ട് ചെയ്യാം. എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ഇതുപോലെ മിക്സ് ചെയ്യണം. ഒരു 30 മിനിറ്റ് അടച്ച് വയ്ക്കാം റെസ്റ്റ് ചെയ്യാൻ. മസാലയ്ക്ക് വേണ്ടി കൊത്തമല്ലി 1 ടേബിൾ സ്പൂണ്, അര ടീസ്പൂൺ ചെറിയ ജീരകം, 1 ടീസ്പൂൺ വലിയ ജീരകം, ഇച്ചിരി വഴനയില, ഇച്ചിരി ജാതിപത്രി, തക്കോലം, കറുവാപ്പട്ട, കുരുമുളക്, ഏലക്കായ, ഗ്രാമ്പു, ഇതിച്ചിരി ജാതിക്കയാണ്. ഇതും കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് പൊടിച്ചെടുക്കണം. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചരയ്ക്കാതെ കൊണ്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കണം. ഇങ്ങോട്ട് നോക്കിയാൽ ഇതുപോലെ വേണം പൊടിച്ചെടുക്കാൻ. ചെറിയൊരു ചൂടോടെ പൊടിക്കുമ്പം ഇതുപോലെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി ചെറുനാരങ്ങാ നീരൊഴിച്ച് കൊടുക്കാം. നമ്മൾ മസാല പുരട്ടി വെക്കുന്ന ആ സമയത്ത് തന്നെ ചെറുനാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കരുത്. അപ്പോൾ കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിയുമ്പോൾ കയ്പ്പ് വരും. നാരങ്ങാ നീര് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ കയ്പ്പ് വരും. അതിനാണ് നമ്മൾ എടുക്കാൻ നേരത്ത് മാത്രം ഒഴിക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, നെയ്യിൽ വേണമെങ്കിലും നമുക്ക് ഉള്ളി വഴറ്റാം.
ഇനിയൊരു 4 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായിട്ട് വഴറ്റാൻ തുടങ്ങാം. നമ്മൾ ചിക്കൻ ഉപ്പ് ചേർത്തത് കൊണ്ട് സവാളയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടാം. ഇനി നന്നായിട്ട് വഴറ്റാം. 4 പച്ചമുളക് കട്ട് ചെയ്തത്, ഇത് ചതച്ച് വേണമെങ്കിലും ചേർക്കാം. ചിക്കന് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ടതില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചിക്കനകത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ചിക്കൻ വെന്തിട്ടുമുണ്ട്. ഇനി നമുക്ക് നമ്മൾ പൊടിച്ചു വച്ചിരിക്കുന്ന മസാലയുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. അതിതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു 4 മിനിറ്റ് ഒരു 8 മിനിറ്റ് വരെയെങ്കിലും നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ മസാലയൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ആ ഉള്ളിയുടെ വെള്ളമയമൊക്കെ മതി, വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കണ്ട. ഇനി നമുക്ക് ഇച്ചിരി മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കി കഴിഞ്ഞ് ഞാനിതുപോലെ ഒരു തക്കാളി 4ആയിട്ടോ 6ആയിട്ടോ ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒരു പച്ചമുളകും കൂടെ കട്ട് ചെയ്താണ് അത് എന്നിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ആ ചട്ടിയുടെയൊക്കെ ചൂട് മാത്രം മതി, അതൊന്ന് വഴന്ന് വരാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ ചിക്കൻ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണിത്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. റൈസിൻ്റെയോ ചപ്പാത്തിയുടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നിങ്ങളും കൂടെ ഇങ്ങനെയൊരു ചിക്കൻ ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണം. വ്യത്യസ്തമായ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.